എല്ലാവർക്കും Way of Life ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ സൂര്യനെ പോലെ പ്രകാശിക്കണമെങ്കിൽ സൂര്യനെ പോലെ കത്തി ജ്വലിക്കണം. നിങ്ങൾ സ്വപ്നം കാണണം, എന്നാൽ ഉറക്കത്തിലല്ല, ഉണർന്നിരിക്കുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യത്തിനു വേണ്ടി സ്വപ്നം കാണുക. ആ ലക്ഷ്യം നേടിയെടുക്കാൻ ആത്മാർത്ഥമായ പരിശ്രമം, ഒപ്പം ആത്മവിശ്വാസം, ഇവ രണ്ടും അത്യാവശ്യമായ കാര്യമാണ്. കാരണം നിങ്ങളിൽ ഒരാളായിരിക്കാം നാളത്തെ ശാസ്ത്രജ്ഞൻ, നിങ്ങളിൽ ഒരാളായിരിക്കാം നാളത്തെ അധ്യാപകൻ, നിങ്ങളിൽ ഒരാളായിരിക്കാം നാളത്തെ സൈനികൻ. ഈ പ്രചോദനാത്മകമായ വാക്കുകൾ പറഞ്ഞത് ഇന്ത്യയുടെ മിസൈൽ മാനെന്നും ജനപ്രിയനായ രാഷ്ട്രപതി എന്നും അറിയപ്പെടുന്ന doctor A P J Abdul കലാമിൻ്റെതാണ്. വിജയം നേടുമ്പോൾ തോൽവികൾ സംഭവിക്കാം, എന്നാൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ഇപ്രകാരം പറയുക: If you fail, never give up, because fail is first attempt in learning. തമിഴ്നാട്ടിലെ രാമേശ്വരം എന്ന സ്ഥലത്ത് നിരക്ഷരരും ദരിദ്രരുമായ മാതാപിതാക്കളുടെ മകനായിട്ടാണ് അബ്ദുൽ കലാം ജനിച്ചത്. വളരെ ലളിതകരമായ ജീവിതത്തിനുടമയായിരുന്നു A P J Abdul Kalam. അഹങ്കാരത്തിൻ്റെയോ ഔന്നത്യത്തിൻ്റെയോ ഒന്നും ഭാവഭേദങ്ങളില്ലാത്ത എളിമയുടെ വക്താവായി മാറിയ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ജീവിത രീതിയും ഭക്ഷണ രീതിയുമൊക്കെ വളരെ വളരെ ലളിതമായിരുന്നു. അടുക്കളയിൽ ഒരു പാ വിരിച്ച് നിലത്തിട്ട് നിലത്തിരുന്നാണ് അദ്ദേഹം ഭക്ഷണം കഴിച്ചിരുന്നത്. സ്വാദിഷ്ടകരമായ വിഭവങ്ങളൊന്നുമില്ല, പകരം ചോറും അല്പം സാമ്പാറും ഒരു മാങ്ങാച്ചാറും ഒരു ചമ്മന്തി, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ഭക്ഷണ രീതി. നിത്യവും ഉച്ചഭക്ഷണം ഇത് തന്നെയായിരുന്നു. എന്നാൽ ജീവിതത്തിൽ യാതൊരു പരാതികളോ ഒന്നുമില്ലാത്ത ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ പഠിത്തത്തിലും ഒക്കെ അദ്ദേഹം പ്രഗത്ഭനായിരുന്നു. പത്രവായനയിലും പുസ്തക വായനയിലുമൊക്കെ അതീവ തൽപരനായിരുന്നു A P J Abdul Kalam. അദ്ദേഹത്തിന്റെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ചെന്നൈ I I ടിയിൽ നിന്നും എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് കരസ്ഥമാക്കി. ബഹിരാകാശ ഗവേഷണ രംഗത്ത് ധാരാളം കണ്ടുപിടുത്തങ്ങൾ സംഭാവനയായി നൽകിയ ശാസ്ത്രജ്ഞൻ ഒടുവിൽ ജനപ്രിയനായ രാഷ്ട്രപതിയായി മാറി. ഇദ്ദേഹത്തിന്റെ മഹത്വപൂർണമായ ചിന്തകൾ, പ്രചോദനാത്മകമായ ചിന്തകൾ നമുക്കും നമ്മുടെ തലമുറയ്ക്കും ഈ ലോകത്തിന് തന്നെയും മുതൽക്കൂട്ടാണ്. ഇതുപോലെ മനോഹരമായ വീഡിയോകൾ കാണുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.